മിഴി രണ്ടിലും എന്ന ടെലിവിഷൻ പരമ്പരയിലെ നായികാ നായകന്മാരായി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. അടുത്തിടെയാണ് തങ്ങളുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ വിവരം സമൂഹമാധ്യമങ്ങളിലൂടെ ഇരുവരും അറിയിച്ചത്. ഇരുവീടുകളിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായതിനാൽ തന്നെ വളരെ രഹസ്യമായിട്ടായിരുന്നു വിവാഹം. ഇപ്പോളിതാ പ്രണയ വിവാഹത്തെക്കുറിച്ചും വീട്ടുകാരുടെ എതിർപ്പിനെപ്പറ്റിയും വിവാഹ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ മേഘയുടെ അച്ഛൻ രജിസ്ട്രാർ ഓഫീസിൽ എത്തിയതിനെപ്പറ്റിയുമൊക്കെ സംസാരിക്കുകയാണ് ഇരുവരും. ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം രണ്ട് വീട്ടുകാരും പങ്കെടുത്തിട്ടില്ലെന്നുള്ളത്. ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിന്റെ അന്ന് മേഘയുടെ അച്ഛൻ അവിടെ വന്നു. അച്ഛനെ കണ്ടതോടെ പുള്ളിക്കാരി ഞെട്ടി. ഫോട്ടോസ് എടുക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ അച്ഛൻ കയറി വന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞ് രണ്ടാളെയും അനുഗ്രഹിച്ച് കൂടെ നിന്ന് ഫോട്ടോയും എടുത്തു. അച്ഛൻ വളരെ കൂളായിരുന്നു. മോളെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്റെ വീട്ടിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉമ്മച്ചി വിളിച്ചു സംസാരിച്ചു. ഇപ്പോൾ എല്ലാം നന്നായി വരുന്നുണ്ട്. മിഴി രണ്ടിലും എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് സൽമാനും മേഘയും കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതുമെല്ലാം. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന രീതിയിൽ മാത്രമേ മേഘയെ കണ്ടിരുന്നുള്ളൂ എന്നും സൽമാൻ പറഞ്ഞിരുന്നു. ആദ്യം ജാടക്കാരനാണെന്ന് തോന്നിയെങ്കിലും അടുത്തറിഞ്ഞപ്പോൾ സൽമാനിന്റെ സ്വഭാവം മേഘയെ ആകർഷിച്ചിരുന്നു. ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്നു പറയുകയും ചെയ്തു. കൊച്ചുകുട്ടിയുടെ തോന്നലായാണ് സൽമാൻ അതെടുത്തത് എന്നും മേഘ പറഞ്ഞിരുന്നു. മേഘയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ദിവസമാണ് സൽമാനിന്റെ പ്രപ്പോസ് ചെയ്തത്. ഒട്ടും സീരിയസ് അല്ലായിരിക്കും, നിന്റെ തോന്നലാണ്, പ്രായത്തിന്റേതാണ് എന്നൊക്കെയാണ് സൽമാൻ അന്ന് പ്രതികരിച്ചിരുന്നത്. പിന്നീട് പഠനത്തിൽ ശ്രദ്ധിക്കാനും സൽമാൻ മറുപടി നൽകിയിരുന്നു. എനിക്കെന്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. രണ്ടര വർഷം കാത്തിരുന്നു. അവസാനം അത് സംഭവിച്ചു എന്നായിരുന്നു മേഘ പറഞ്ഞത്. ഒടുവിൽ മേഘയുടെ പ്രണയം ആത്മാർത്ഥമാണെന്ന് മനസ്സിലാക്കി ഇരുവരും വിവാഹിതരായി. തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. മിസ്റ്റർ ആൻഡ് മിസിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാനിലേക്ക് എന്ന കുറിപ്പോടെയാണ് വിവാഹവിവരം സൽമാൻ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നെന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങളെ സ്നേഹിച്ച എല്ലാവർക്കും ഞങ്ങളെ അംഗീകരിച്ച എല്ലാവർക്കും നന്ദി എന്നൊക്കെയായിരുന്നു സൽമാൻ കുറിച്ചിരുന്നത്. ബാലതാരമായാണ് മേഘ അഭിനയരംഗത്തേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സൽമാൻ. ഇരുവരും സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ്. വിവാഹിതരായെന്ന വിവരം അറിയിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. സീരിയൽ കാണുമ്പോഴെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, വളരെ സ്നേഹം തോന്നുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.